നമസ്കാരം. രാഷ്ട്രീയത്തിൻ്റെ എല്ലാ മർമ്മവും അറിഞ്ഞ അല്ലെങ്കിൽ അറിയാവുന്ന ആൾ തന്നെയാണ് താനെന്ന് പി.സി. ജോർജ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പോലീസുകാരുടെ ബുദ്ധിയെ, അവരുടെ തന്ത്രജ്ഞതയെ ഒക്കെ കവച്ചു വയ്ക്കുന്ന അതിബുദ്ധിയാണ് പി.സി. ജോർജിനെന്ന് പോലീസ് വളരെ വൈകിയാണ് മനസ്സിലായത്. വളരെ തന്ത്രജ്ഞനായ ഒരു പൊളിറ്റീഷ്യനാണ് താനെന്ന് പി.സി. ജോർജ് ഒരിക്കൽ കൂടി ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതിരാവിലെ താൻ ഈരാറ്റുപേട്ട കോടതിയിൽ 10 മണിയോടുകൂടി ഈരാറ്റുപേട്ടയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊള്ളാമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പി.സി അറിയിച്ചിരുന്നു. അപ്രകാരം പി.സി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻപ് പി.സിയെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യാം എന്നാണ് പോലീസ് കരുതിയത്. അങ്ങനെ CI അടക്കമുള്ള എല്ലാ പോലീസ് വിഭാഗവും രാവിലെ തന്നെ പി.സിയുടെ വീട് വളയുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഈ വിവരം അറിഞ്ഞ് എൻ ഹരി ഉൾപ്പെടെയുള്ള BJPയുടെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ പി.സിയുടെ വീട്ടിലേക്ക് ഓടിയെത്തുകയായിരുന്നു. അപ്പോൾ പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു. കാരണം BJP നേതാക്കളും പി.സിയുടെ മകൻ ഷോണും ഒക്കെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ പി.സി. ജോർജ് വീടിനകത്തുണ്ടാകും. 10 മണിയായിട്ടും പി.സി. ജോർജ് പുറത്തേക്ക് ഇറങ്ങിയില്ലെങ്കിൽ അകത്ത് കടന്ന് പി.സിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് പോലീസ് നടത്തിയത്. കാരണം പി.സി. ജോർജ് പുറത്തു പോകുമ്പോഴൊക്കെ ഷോണും പി.സിയെ അനുഗമിക്കാറുണ്ട്. പ്രത്യേകിച്ചും കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെയായി ബന്ധപ്പെട്ട കേസുകളിൽ ഷോൺ ജോർജ് ഒരു വക്കീലായതുകൊണ്ട് തന്നെ ഷോണിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് പി.സി. ജോർജ് പലപ്പോഴും പുറത്തിറങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ ഷോൺ വീട്ടിലുള്ളത് കൊണ്ട് പി.സി. ജോർജ് മറ്റെവിടെയും പോയിട്ടുണ്ടാകില്ല, വീട്ടിൽ തന്നെ ഉണ്ടാകും എന്നാണ് പോലീസ് കരുതിയത്. പക്ഷേ പോലീസുകാരുടെ മർമ്മത്തിന് അടിച്ചുകൊണ്ട് പി.സി തൻ്റെ തന്ത്രജ്ഞത ഒരിക്കൽ കൂടി പുറത്തെടുക്കുകയായിരുന്നു. പി.സിയും ഷോണിൻ്റെ ഭാര്യയുമായി, അല്ലെങ്കിൽ പി.സി. ജോർജിൻ്റെ മരുമകളുമായ പാർവതിയുമായി പി.സി. ജോർജ് നേരിട്ട് ഈരാറ്റുപേട്ട കോടതിയിലെത്തുകയായിരുന്നു. ഇത് ശരിക്കും പോലീസിനെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഈ പി.സി. ജോർജ് വീട്ടിലുണ്ട് എന്നറിഞ്ഞ് പോലീസ് സംഘം മാത്രമല്ല, BJP പ്രവർത്തകർ മാത്രമല്ല, മാധ്യമ പ്രതിനിധികളും ഈ പി.സിയുടെ വീട്ടിൽ തന്നെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് പി.സി വളരെ തന്ത്രപരമായി ആരും അറിയാതെ മരുമകളോടൊപ്പം കോടതിയിൽ എത്തിയത്. അങ്ങനെ പി.സി ഒരിക്കൽ കൂടി തൻ്റെ തന്ത്രജ്ഞത പുറത്തെടുത്തിരിക്കുകയാണ്. ഇനി പി.സിയെ 6 മണി വരെ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷമുള്ള നടപടികൾ എന്താകും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പി.സിക്ക് ജാമ്യം അനുവദിക്കുമോ എന്നുള്ളതും ഇപ്പോൾ ആശങ്കയുടെ നിഴലിലാണ്. അതോ പി.സിയെ വീണ്ടും ഉൾപ്പെടുത്തി ജയിലിലേക്ക് മാറ്റുമോ എന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരാനുണ്ട്. എന്തായാലും 6 മണിക്ക് ശേഷം മാത്രമേ ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ.